ഓസ്ട്രേലിയൻ ബീച്ചുകളിലെ ഏറ്റവും വലിയ ആളക്കൊല്ലി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏതായാലും അത് സ്രാവുകളല്ല. ഓസ്ട്രേലിയൻ ബീച്ചുകളിൽ സുരക്ഷിതരാകാനുള്ള അഞ്ച് വഴികൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഓസ്ട്രേലിയൻ ആദിമവർഗ വിഭാഗങ്ങളിൽ ചിലർ സ്രാവുകളെ പൂർവികരായി പോലും കരുതുന്നുണ്ട്. ഓസ്ട്രേലിയൻ തീരങ്ങളിൽ ഓരോ വർഷവും ശരാശരി നൂറ്റി ഇരുപതിലധികം മുങ്ങിമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ സ്രാവുകളുടെ ആക്രമണത്തിൽ ഒന്നോ രണ്ടോ മരണങ്ങൾ മാത്രമേ ഓരോ വർഷവും സാധാരണയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുള്ളൂ. അതേന്നേ, സ്രാവുകൾ മനഃപൂർവ്വം മനുഷ്യരെ ലക്ഷ്യമിട്ട് ആക്രമിക്കാറില്ല. മിക്ക ആക്രമണങ്ങളുടെയും പൊതുവായുള്ളൊരു കാരണം മനുഷ്യർ തെറ്റായ സമയത്ത് സ്രാവിന്റെ മുൻപിൽ ചെന്ന് പെടുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ഒരു വലിപ്പമുള്ള ആമയെ കിട്ടുന്നതിനേക്കാൾ വലിയ താല്പര്യമൊന്നും സ്രാവുകൾക്ക് മനുഷ്യരോടില്ല. റിപ്സ് കറന്റ് എന്നറിയപ്പെടുന്ന കടൽ ചുഴികളാണ് ഓസ്ട്രേലിയൻ ബീച്ചുകളിലെ ഏറ്റവും വലിയ ആളക്കൊല്ലി. ഇത്തരം സ്ഥലങ്ങളിൽ കടലിന് ഇരുണ്ട നിറമായിരിക്കും. മാത്രമല്ല തിരയും കുറവാണ്. നല്ല നീന്തൽക്കാരെ പോലും കടലിലേക്ക് വലിച്ചെടുക്കാൻ റിപ്പ് എന്ന ശക്തമായ ഈ ജലപ്രവാഹത്തിന് സാധിക്കും. ഇനി നിങ്ങളൊരു കടൽച്ചുഴിയിൽ പെട്ടു എന്ന് കരുതുക. നീന്താൻ ശ്രമിക്കരുത്. ശരീരം തളരാതെ ഊർജം സംരക്ഷിക്കുക. കൈകൾ ഉയർത്തി സഹായത്തിനായി വിളിച്ചു കൂവുക. സുരക്ഷാ ഗാർഡുകളുടെ പെട്രോളിംഗുള്ള ബീച്ചുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത്തരം സ്ഥലങ്ങളിൽ ചുവപ്പും മഞ്ഞയും കൊടികൾ കുത്തിയിട്ടുണ്ടാകും. ഈ രണ്ട് കൊടികൾക്കിടയിൽ നീന്തുന്നതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. നിങ്ങളൊരു അപകടത്തിൽപ്പെട്ടാൽ സർഫ് ലൈഫ് സേവേഴ്സിന് നിങ്ങളെ സഹായിക്കാനാകും. നീന്താനുള്ള നിങ്ങളുടെ കഴിവ് സ്വയം തിരിച്ചറിയുന്നതും എവിടെ എപ്പോൾ നീന്തണമെന്നറിഞ്ഞിരിക്കുന്നതുമാണ് beach അപകടങ്ങളെ പ്രതിരോധിക്കാനുള്ള മികച്ച മാർഗം. ആദ്യം ചുറ്റുപാടുകൾ പരിശോധിക്കുക. നീന്തലും സർഫിങ്ങും ആസ്വദിക്കുക. സുരക്ഷിതരായിരിക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ കൂടുതൽ റിപ്പോർട്ടുകൾ ആഴ്ചതോറും Malayalam ത്തിൽ ലഭിക്കാൻ S B S dot com dot A U slash Australia explained എന്ന പേജ് സന്ദർശിക്കുക.